ഇന്ന് ഞങ്ങൾ ഞായറാഴ്ചത്തെ വിശേഷമാണ് കാണിക്കണത്. അപ്പോൾ ലുലുവിൽ കുറച്ച് പർച്ചേസിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ, കൂടുതലായിട്ടൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് പുതിയൊരു മൂവിയുടെ റിവ്യൂ നടക്കുന്നുണ്ട്, കുഞ്ചാക്കോ ബോബൻ്റെ. അപ്പോൾ അതിൻ്റെ ഓഡിയോ ലോഞ്ചിങ് ഇതൊക്കെ ഉണ്ടായിരുന്നു. വിജയ് യേശുദാസ് വന്ന് ആ ഇതിൽ ആ സിനിമയിലെ സോങ്ങൊക്കെ അവിടെ പാടുകയുണ്ടായി. അങ്ങനെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ അവിടെ ചെന്നപ്പോൾ. അപ്പോൾ ഞങ്ങൾ സന്ധ്യ അവറായപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്.
ഞായറാഴ്ച ഇപ്പോൾ ഒരു അഞ്ച് മണിക്കൊക്കെ ശേഷം അഞ്ചരയൊക്കെ ആയിട്ടോ അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന ആ സമയം. അപ്പോൾ ഇനി ഇന്ന് രാവിലെയൊക്കെ തുടങ്ങിയ കുറേ സ്ഥലത്ത് ഓടുകയായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ട് ഞാനിപ്പോൾ കാർ ഓടിക്കണ കാരണം അതിന് എല്ലാം ഒട്ടിച്ച് വെച്ചേക്കുന്നുണ്ട്. അതിൻ്റെ ആവശ്യമില്ല, പിന്നെ ഞങ്ങൾ ഒരു സേഫ്റ്റിക്ക് വേണ്ടി ഒട്ടിച്ച് വെച്ചെന്നുള്ളൂ കേട്ടോ.
ഉണ്ണിക്ക് ടെൻത്തിൽ ക്ലാസ് തുടങ്ങി കേട്ടോ. അപ്പോൾ നയൻത്തിലെ എക്സാമൊക്കെ നേരത്തെ കഴിഞ്ഞു. അപ്പോൾ ടെൻത്തിൽ ആയത് കാരണം സി ബി എസ് ഇ നേരത്തെ ക്ലാസ് തുടങ്ങിയാണ്. അപ്പോൾ ഇനി വെക്കേഷൻ സമയം, അപ്പോൾ വെക്കേഷൻ ഉണ്ടാകും. അപ്പോൾ അതിന് മുൻപ് തന്നെ ടെൻത്തിലെ ക്ലാസ് തുടങ്ങുകയാണ്. അപ്പോൾ അതിന് കുറച്ച് ടെക്സ്റ്റ് ബുക്കൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കളമശ്ശേരിയിൽ നിർത്തിയേക്കേണ്ട. അപ്പോൾ നല്ല കൗതുകമുള്ള അവിടുത്തെ കുട്ടികൾക്ക് പറ്റുന്ന റബ്ബറ്, കട്ടറ്, പേന, റൂളുകൾ, അങ്ങനെയൊക്കെയുള്ള പിള്ളേരുടെ ഐറ്റംസൊക്കെ ഉണ്ട്. അത് നല്ല കൗതുകമുള്ള സാധനങ്ങളൊക്കെ കാണുമ്പോൾ. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ നോക്കിയതാണ്. എൻ്റെ അമ്മ അവിടെ നിന്നൊരു കട്ടറോ റൂളോ എന്തൊക്കെയോ എടുത്തിട്ട് ആവശ്യമില്ലെങ്കിൽ അത് കാണുമ്പോൾ നമ്മൾ വാങ്ങിച്ചു പോകും. അങ്ങനെ അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ ദേ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കേണ്ടത്. അപ്പോഴാണ് എല്ലാവർക്കും ചായ കുടിക്കണമെന്നും പറഞ്ഞ് അവിടെ നിർത്തിയത് കേട്ടോ. എനിക്ക് പക്ഷേ ചായ ഒന്നും വേണമെന്നുണ്ടായില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ കുറച്ച് ദിവസമായിട്ട് പിന്നെ മധുരം ഇതൊക്കെ നമ്മൾ കുറച്ച് കഴിച്ചാൽ മതിയല്ലോ എന്ന് ഓർത്ത് അങ്ങനെ നിർത്തിയൊക്കെ കേട്ടോ. അപ്പോൾ അവരിതേ ചായ കുടിക്കാൻ വേണ്ടി ഇവിടെ കയറിയൊക്കെയാണ്. അപ്പോൾ എനിക്ക് ചായ ഒന്നും വേണ്ടാന്ന് പറഞ്ഞ് ഞാൻ പിന്നെ അവിടെ നിന്നൊരു ചെറിയൊരു കപ്പലണ്ടി മിഠായി ഉണ്ടായിട്ട് അതെടുത്തു. അപ്പോൾ അതേ പൂച്ചകളൊക്കെ ഇവിടെ വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ എവിടെ ചെന്നിട്ടുണ്ടെങ്കിലും ഇവർക്ക് പൂച്ചകളെ ഭയങ്കര ഇഷ്ടമുണ്ട്. ഇപ്പോൾ ആണെങ്കിൽ വീട്ടിലിവിടെ അതേ മൂന്നാല് കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ പ്രസവിച്ചെടുക്കണേ. അവിടെ കുറേ സ്നാക്സുകളും ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കൊന്നും വേണമെന്നുണ്ടായിരുന്നില്ല. വൈകിയാണ് ഇന്ന് ഫുഡൊക്കെ കഴിച്ചത്, ഞായറാഴ്ച ആയതുകൊണ്ടും ഇതൊക്കെ.
മിക്കപ്പോഴും കളമശ്ശേരിയിൽ നിന്ന് പിന്നെ ലുലുവിലേക്ക് എറണാകുളത്തേക്ക് പോകുമ്പോൾ ആ കട ഞങ്ങൾ ശ്രദ്ധിക്കാറുള്ളതാണ് കേട്ടോ. അപ്പോൾ അവിടെ സ്നാക്സുകളും ഇതൊക്കെ എപ്പോഴും നിറച്ച ആളുകളും ഇതൊക്കെ ആയിരിക്കും. അപ്പോൾ പിന്നെ ഇന്നിപ്പോൾ വൈകിട്ട് ചായ കുടിക്കണമെന്ന് പറയുമ്പോൾ പിന്നെ ജസ്റ്റ് ഒന്ന് നിർത്തിയതാണ് കേട്ടോ. എന്നിട്ട് അവർ ചായ കുടിച്ചു. ചായ പത്ത് രൂപയൊക്കെ ഉള്ളൂ. പിന്നെ സ്നാക്സുകൾക്കൊക്കെ അതിൻ്റേതായ റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ തിരക്ക് കാരണം പിന്നെ ഞങ്ങളവിടെ മെട്രോയിൻ്റെ പാർക്കിങ്ങിലിട്ടിട്ട് അണ്ടർഗ്രൗണ്ട് വഴി കയറുകയാണ് ചെയ്തത്. അതാണ് നമുക്ക് എപ്പോഴും എളുപ്പം. പിന്നെ അങ്ങനെ ലുലുവിൽ അവിടെ പോയി പിന്നെ പാർക്കിങ്ങിലൊക്കെ ഇട്ട് ഇങ്ങനെ ക്യൂ നിന്ന് ഇങ്ങനെ പോകാനായിട്ട് കുറേ സമയം പിടിക്കും. അപ്പോൾ പിന്നെ വൈകി പിന്നെ എന്തെങ്കിലും പർച്ചേസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കാറ് കൊണ്ടുവന്നിട്ട്, അപ്പോൾ അത് തിരക്ക് കുറഞ്ഞു കഴിഞ്ഞ് കാറ് അവിടെ കൊണ്ടുവന്നിട്ട് പോന്നാൽ മതിയല്ലോ പോരുമ്പോൾ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് ചെന്നപ്പോൾ ഇത് വഴിയാണ് പോയത്, മെട്രോ വഴിയാണ് കേട്ടോ കയറിപ്പോയത്.
ഇത് കാണില്ലേ?
ഇവിടെ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ അതേ ഒരു കൗണ്ടറിൽ കുറേ കുക്കീസൊക്കെ വിൽക്കുന്ന ഒരു ഷോപ്പ് കേട്ടോ. ഇപ്പോൾ ഇത് പുറത്താണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ പലതരത്തിലുള്ള കുക്കീസ്, കേക്ക്സ് ഇതെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബേക്കിംഗ് ഐറ്റംസ് എല്ലാം ഉണ്ടായി. അപ്പോൾ ഞാനവിടെ ചെന്ന് ഇങ്ങനെ നോക്കിയപ്പോൾ അവരെനിക്കൊരു കുക്കീസ് തന്നിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതങ്ങനെ ചൂടോനെ അവരവിടെ നിന്ന് എടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ അത് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഗിഫ്റ്റ് ബോക്സുകൾ ഇതൊക്കെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. സ്വീറ്റ്സാണ് മൊത്തം ബേക്കിംഗ് ഐറ്റംസൊക്കെ അതുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ആയിരുന്നു ഈ കുക്കീസൊക്കെ. പക്ഷേ അവിടെ ആരും അങ്ങനെയൊന്നും കണ്ടില്ല കേട്ടോ വാങ്ങിക്കാൻ. ഇതൊക്കെ ഇതൊക്കെ എങ്ങനെയാണ് ചിലവാകുന്നത്? നല്ല റേറ്റ്, അത്യാവശ്യം നല്ല റേറ്റ് വരുന്നതാണ് കേട്ടോ. ഒരു ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റൻപത് ഗ്രാം ഒക്കെ, ഇരുന്നൂറ്റൻപത് ഗ്രാം ഇരുന്നൂറ് രൂപയൊക്കെ വില വരുന്നുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അതൊക്കെ എങ്ങനെ ചിലവായില്ലെങ്കിൽ എങ്ങനെയായിരിക്കും അവർ നടത്തിക്കൊണ്ട് പോകുന്നതൊക്കെ ഞാൻ ആലോചിച്ചിട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഇങ്ങനെ വന്നപ്പോൾ ഇവിടെ ദേ ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഫ്ലവർ ഷോ ഇതൊക്കെ നടപ്പുണ്ടായിരുന്നെന്ന്. അപ്പോൾ അതേ ഇൻഡോറും ഔട്ട്ഡോറൊക്കെ വയ്ക്കണ ചെടികൾ, പലതരത്തിലുള്ള ചെടികളുണ്ടായിരുന്നു. അപ്പോൾ ഇന്നാണ് ലാസ്റ്റ് ഡേറ്റ്. അത് കാരണം ഇന്നിപ്പോൾ വില കുറച്ച് അങ്ങനെയൊക്കെ കൊടുക്കണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ അത്യാവശ്യം നല്ല റേറ്റൊക്കെ തന്നെയുണ്ട് കേട്ടോ. ഇതിനൊന്നും ഡിസ്കൗണ്ട് ഒന്നുമില്ല. പിന്നെ പുറത്തൊക്കെ നടന്ന ചെറിയ ചെറിയ ചെടികൾ അങ്ങനെയൊക്കെ ഉള്ളതിനൊക്കെ വിലക്കുറവുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ അവിടുന്ന് പിന്നെ അവിടുന്ന് മിൻറ്റ് വാങ്ങിച്ചിരുന്നു കേട്ടോ. പിന്നെ റോസ്മെറിയുടെ തൈ ഉണ്ടായിരുന്നു, അത് മുപ്പത് രൂപയായിരുന്നു കേട്ടോ. അപ്പം ഞാനിതിങ്ങനെ ആലോചിച്ച് നോക്കിയായിരുന്നു. ഞാൻ കരുതി അത് ഇവിടെ ഒന്നും ഉണ്ടാവില്ല എന്നാണ് കരുതിയത് കേട്ടോ. പിന്നെ റോസ്മെറിയുടെ ഒരു തൈ വാങ്ങിച്ചു. പിന്നെ പിന്നെ ഞാനൊരു തൂക്കിയിടുന്നതൊക്കെ വാങ്ങിച്ചു. പക്ഷേ എന്താണെന്ന് വെച്ചാൽ അവിടുന്ന് വാങ്ങിച്ചിട്ട് പിന്നെ നമുക്കത് കൊണ്ടുനടക്കാനും പിന്നെ ഹൈപ്പറിൽ കയറുമ്പോഴൊക്കെ അവിടെ കൊടുക്കാം, പിന്നെ കൊണ്ടെടുക്കാനൊക്കെ പാടാവും. പിന്നെ ആണെങ്കിൽ ഉണ്ണിക്ക് ഇവിടുത്തെ തൈകളുടെ ഇതൊക്കെ വേണമെന്നും പറഞ്ഞിട്ട് പിന്നെ ഉണ്ണി അവിടുന്ന് വെജിറ്റബിളിൻ്റെ മൂന്നാല് വിത്ത് പാക്കറ്റ് വാങ്ങിച്ചിട്ടാ. ഒരു പാക്കറ്റിന് ഇരുപത് രൂപയാണ്. അങ്ങനെ മുളകിൻ്റെ വലിയ ഉണ്ട മുളകുണ്ടല്ലോ, നല്ല എരിവുള്ള, അപ്പം അങ്ങനെ ആ മുളകിൻ്റെ ഇത്, പിന്നെ പാലക്കിൻ്റെ, അങ്ങനെ അവൻ തന്നെയാണ് സെലക്ട് ചെയ്തെടുത്തത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്നപ്പോഴാണ്, അപ്പോൾ കുറേ സമയമായിട്ട് ഞാൻ അനൗൺസ് കേൾക്കണ്ടായിരുന്നു. ഞാൻ പിന്നെ ചെടികൾ ഇതൊക്കെ ഇങ്ങനെ നോക്കി പോയെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവരെല്ലാവരും ഇവിടെ നിന്ന് ഇതൊക്കെ കാണുകയായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ കുഞ്ചാക്കോബനും ടീമും അവരുടെ പുതിയൊരു ഫിലിം ഇപ്പോൾ ഇറങ്ങാൻ പോകുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഓഡിയോ ലോഞ്ചിങ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അതിൽ പ്രവർത്തിച്ചിരുന്ന അണിയറ പ്രവർത്തകരും അതിൽ അഭിനയിച്ചിരുന്ന താരങ്ങളും എല്ലാം ഇവിടെ ഒത്തുകൂടിയിട്ടുണ്ട് കേട്ടോ.
So thank you so much Chackocha and Priyaji. ഒരുപാട് ബ്രേക്ക് എടുക്കാതെ മലയാളത്തിൽ വീണ്ടും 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 വരണം. Okay, we all love you.
നിങ്ങളുടെ സ്നേഹം കാരണം എനിക്ക് പോകാൻ തോന്നുന്നില്ല. ഫ്ലൈറ്റ് പോകണമെങ്കിൽ പോട്ടെ അല്ലേ?
അതാണ്, പോണ്ട. വെരി ഗുഡ്, പോണ്ട.
ഏ ഞാൻ ആ, നിങ്ങൾക്ക് സർപ്രൈസ് ആയിട്ട് ഒരാളും കൂടെ വരുന്നുണ്ട്. അതുവരെ ഞാൻ വെയിറ്റ് ചെയ്യാം. അപ്പം ആ, ഈ സിനിമയിൽ സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ ഈ വേദിയിൽ നിൽക്കുന്നവരെ കൂടാതെ ജഗദീഷ് ചേട്ടനുണ്ട്, മനോജ് ചേട്ടൻ, മുത്തുമണി, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. അതേപോലെ പുതിയ ആൾക്കാർ, പുതുമുഖങ്ങളുണ്ട്. ഒരു എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള എല്ലാ ജനറേഷനിലുള്ള ആൾക്കാർ ഈ സിനിമയിലുണ്ട്. നമ്മുടെ സമൂഹത്തിലുള്ള കുറച്ച് വിഷയങ്ങളും ഈ സിനിമയിൽ പറഞ്ഞു പോകുന്നുണ്ട്. പക്ഷേ അത് വളരെ എൻ്റർടൈനിങ് ആയിട്ട്, എൻഗേജിങ് ആയിട്ട് പറയാനായിട്ടാണ് ശ്രമിച്ചിട്ടുള്ളത്. സോ അത് ആ സിനിമ കൊണ്ട് എന്താണോ ഉദ്ദേശിക്കുന്നത് അത് അതിൻ്റെ രീതിയിൽ തന്നെ നമ്മുടെ സമൂഹത്തിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന സീനിയറാണ് അദ്ദേഹം. ഏഹ് നായാട്ടിൽ അഭിനയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇലവീഴാ പൂഞ്ചിറ.
ഹായ് ലുലു. അത് അത്ര വെച്ചോളൂ, ചാക്കോച്ചന് മാത്രം അച്ച അത്ര വെച്ചു കൊടുക്കുള്ളൂ.
അതെ, അത്ര വെച്ച് കൊടുക്കുന്നു.
ഞാൻ ഇതില് ചാക്കോച്ചന്റെ മോളാണ് കേട്ടോ. എനിക്ക് വിഷമായ എന്റെ ഡാഡി പറഞ്ഞാലുണ്ടല്ലോ.
അതെ അതെ.
അപ്പൊ ഹായ് എല്ലാവർക്കും. ഞാൻ വലിയൊരു ഗ്യാപ്പിന് ശേഷം പിന്നെ ചെയ്യുന്ന മൂവിയാണ് ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്നത്. അപ്പം ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ്. ആൻഡ് ഞാൻ ആദ്യമായിട്ടായിരിക്കും ഒരു സിനിമ കഴിഞ്ഞ് അതിലെ വില്ലന്മാരുമായിട്ട് ഇത്രയും.
ആദ്യ കാലങ്ങളിലൊക്കെ ഞാൻ അവിടെ വരുന്ന സമയത്ത് ഞാൻ ഷോർട്ട് ഫിലിംസും വെബ് സീരീസും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമായിരുന്നു. ആ സമയത്ത് ഇവിടെ പല പടങ്ങളിലെ ലോഞ്ച് ഇതേപോലെ വലിയ ലോഞ്ച് ഉണ്ടാവും. അപ്പൊ ഞാനങ്ങനെ നോക്കിയിട്ട് പറയും, "ശ്ശോ, നമ്മളൊരു പടമൊക്കെ എന്നാ ഇവിടെ ഉണ്ടാവുക" എന്ന് ആലോചിച്ചൊരു സമയമുണ്ടായിരുന്നു.
ഭയങ്കര അടിപൊളിയായിരുന്നു, ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇവർ ചെയ്ത സിനിമകളൊക്കെ ഇവിടെ ഓൾറെഡി പറഞ്ഞതാണ്, അതിൻ്റെയൊക്കെ ഫാനാണ്.
പിന്നെ ആ മൂവിയുടെ ഭാഗമായിരുന്ന എല്ലാ ആളുകളും അവരുടെ എക്സ്പീരിയൻസൊക്കെ ഷെയർ ചെയ്യുകയും ഇതൊക്കെയായിരുന്നു. പുതിയ പുതിയ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ. ഇനിയിപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുന്ന വിജയ് യേശുദാസിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ ഓഡിയോ ലോഞ്ചിങ് കൂടിയാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ വിജയ് യേശുദാസ് വന്നപ്പോൾ അവിടെ ആ സോങ് കേട്ടപ്പോൾ ഭയങ്കരമായിട്ട് ഹൃദയത്തിൽ കൊളുത്തിയിട്ട് എല്ലാവർക്കും എല്ലാവരും ഇങ്ങനെ നിശ്ചലമായിട്ട് നിന്ന് ആ സൗണ്ടും ആ ഇതും ഒക്കെ ഇങ്ങനെ കേൾക്കായിരുന്നു. ആ സോങ്ങൊക്കെ കേട്ട് ഇങ്ങനെ നിൽക്കായിരുന്നു. നമ്മൾ കേട്ടിട്ടില്ലാത്തൊരു ട്യൂണും ഇതൊക്കെ ആയിരുന്നു കേട്ടോ. നല്ലൊരു ഇതായിരുന്നു. അപ്പോൾ അത് കുറച്ച് സമയം കേട്ട് കഴിഞ്ഞ് പിന്നെ ചാക്കോച്ചൻ അതിൻ്റെ ഇടയ്ക്ക് കൂടി പോയി. അപ്പോൾ ആളുകൾ കുറേ അതിൻ്റെ പുറകെ ഓടാൻ നോക്കി സെൽഫി എടുക്കാനും ഒക്കെ.
കനിവായി മിന്നിടുമോ അകമേ നീ, പുഞ്ചിരി നൂൽ നെയ്തിടുമോ വെൺതിരിയേ നീ, പൊൻകനിവായി മിന്നിടുമോ അകമേ നീ, വീടാമോ മൽക്കൂടിൻ
കുഞ്ചാക്കോവിനെ നമ്മൾ സിനിമയിൽ കാണുന്ന പോലെ തന്നെ തോന്നിയിട്ട് അതിൽ കണ്ടപ്പോൾ. പിന്നെ വിജയ് യേശുദാസിനെ അങ്ങനെ തന്നെ അതിൻ്റെ സോങ് ആണെങ്കിൽ നല്ല ഇതായിരുന്നു, നല്ല വോയിസും എല്ലാവരെയും ഇങ്ങനെ അതിലേക്ക് കൂട്ടിക്കൊണ്ട് എല്ലാവരും ലയിച്ചിരിക്കുകയായിരുന്നു കേട്ടോ ആ സോങ് കേട്ടിട്ട്.
മണ്ണിൽ ഈയൊരു വിണ്ണതിരു സാക്ഷി, മണ്ണിനുകൾ സാക്ഷി, ഇതൊരു വരം പോൽ നേടും സൗഭാഗ്യമേ. അങ്ങെവിടെയായാലും നിന്നരികെയായി വീണ്ടും നല്ലിടയനാവാനൂഴം നൽകിയിടുമോ?
അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാതെ വന്നതാണ്. അപ്പോൾ അത് കേട്ടപ്പോൾ നമുക്കതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞപ്പോഴും ഭയങ്കര സന്തോഷമായി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ് പെട്ടെന്ന് കഴിഞ്ഞിട്ട് ആ സോങ് ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരും പോയി. ചാക്കോച്ചൻ പോയി കഴിഞ്ഞപ്പോൾ തന്നെ കുറേ പേരൊക്കെ പോയി. പിന്നെ വിജയ് യേശുദാസിൻ്റെ സോങ്ങും ഇതൊക്കെ കഴിഞ്ഞ് അദ്ദേഹം പോയി കഴിഞ്ഞപ്പോഴും പിന്നെ അതോടുകൂടി തന്നെ പരിപാടി തീർന്നായിരുന്നു. പിന്നെ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് സമയത്താണ് ഞാൻ പിന്നെ ചെടിയൊക്കെ വാങ്ങിക്കുകയും ഇതൊക്കെ ചെയ്തത്. അത് കഴിഞ്ഞ് പിന്നെ ഇനിയിപ്പോൾ സമയം നോക്കിയപ്പോൾ ഒൻപത് മണിയൊക്കെ കഴിഞ്ഞിട്ടാ. എന്നിട്ട് ഇനിയിപ്പോൾ ഹൈപ്പറിൽ കയറി എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണം എന്ന് വിചാരിച്ച് പോകുമായിരുന്നു. ഇവിടെ പിന്നെ ഫ്ലോറിൽ ഇങ്ങനെ ഷീറ്റൊക്കെ ഇട്ട് ഇങ്ങനെ ചെടികൾ നിറയെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ആളുകൾ വാങ്ങിച്ചുകൊണ്ട് പോയി. പിന്നെ ലാസ്റ്റ് എത്തിയപ്പോൾ അവർ നൂറ് രൂപക്കൊക്കെ ഹാങ്ങിങ് ചട്ടികൾ നിറയെ ചെടികളും പൂക്കളൊക്കെയുള്ള ചട്ടികളൊക്കെ നൂറ് രൂപക്കൊക്കെ കൊടുക്കണ്ടായിരുന്നു. അപ്പോൾ അത് ഒക്കെ ഇങ്ങനെ നിറച്ച് വെച്ച് ഇന്ന് ലാസ്റ്റ് ദിവസമാണ്. അപ്പോൾ കൊണ്ടുപോകണ കാരണമാണ് ഇങ്ങനെ ഡിസ്കൗണ്ടിൽ കൊടുക്കണത്. പിന്നെ ചട്ടിയിലിരിക്കണതൊക്കെ അത്ര നല്ല ഇതായിട്ട് തോന്നിയില്ല, ഇലയൊക്കെ കൊഴിഞ്ഞു പോയി തുടങ്ങിയിരിക്കണു അങ്ങനെയൊക്കെ ഇത്. പിന്നെ ഇവിടെ ഇങ്ങനെ നോക്കുമ്പോൾ ഇവിടെ പലതരത്തിലുള്ള ജീവികളെയൊക്കെ ഇങ്ങനെ കൂട്ടിലിട്ട് വെച്ചിട്ടുണ്ടായി. പൂച്ചയുടെയും പിന്നെ കണ്ടില്ലേ ഒരു പച്ച കളറിലെ ഓന്ത്, പിന്നെ ഒരു കിളികളുടെ ഇതൊക്കെ കൂടുകളോ പിന്നെ കിളികളും ദേ കണ്ടില്ലേ. ഇത് എപ്പോൾ നോക്കുമ്പോഴും ഇതിങ്ങനെ ഒരെണ്ണത്തിൻ്റെ തലയിൽ ഇങ്ങനെ ചൊറിഞ്ഞു കൊടുത്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കണ്ടായിരുന്നു കേട്ടാ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്.
എവിടെ പൂച്ചയുണ്ടോ?
ഇവിടെ ഇങ്ങനെ പലതരത്തിലുള്ള പച്ചക്കറി വിത്തുകളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു ഇരുപത് രൂപയുടെ. അപ്പോൾ ഒരുപാട് വെജിറ്റബിളിൻ്റെ പേര് ഇങ്ങനെയൊക്കെ. അപ്പോൾ മീറ്റർ പയറെന്നും പറഞ്ഞ ഒരു പയറുണ്ട്. പിന്നെ ഉണ്ണിക്ക് അത് വാങ്ങിക്കണം പറഞ്ഞാൽ അത് വാങ്ങിച്ചു. അവനിങ്ങനെ വെജിറ്റബിൾ ഇതിനോടൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ പിന്നെ കുഴിച്ചിടാനായിട്ട് ഞാൻ പാടുപെടണം. ഇവിടെ വീട്ടിലാണെങ്കിൽ വേറെ കുറേ വിത്തുകളൊക്കെ ഇരിപ്പുണ്ട്. അങ്ങനെ കുഴിച്ചിടാനൊക്കെ ഭയങ്കര മടിയാണ്. പിന്നെ രണ്ട് മൂന്ന് സൈസൊക്കെ വാങ്ങിച്ചിട്ടാ. അത് വാങ്ങിച്ചു. ഇങ്ങനെ ഒരുപാട് വെജിറ്റബിളിൻ്റെ ഇതൊക്കെ ഉണ്ടായിരുന്നു. കോളിഫ്ലവർ, ക്യാബേജ് അങ്ങനെയൊക്കെ. ക്യാബേജൊക്കെ മുമ്പ് ഞാൻ കുഴിച്ചിട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞതേ ഇവിടെ ഒരു കാറിൻ്റെ റിവ്യൂ ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പം കാർ എവിടെ കിടക്കണ കണ്ടിട്ടുണ്ടെങ്കിലും ഓടിക്കയറി കാണില്ല ജോലി. പിന്നെ അതേ ഹൈപ്പറിൽ കയറുകയാണ്. ഇനിയിപ്പോൾ അധികം വൈകിയാൽ ഹൈപ്പറിൽ പിന്നെ അവർ ഡോറടയ്ക്കും.
ഇനിയിപ്പോ തന്നെ സ്റ്റിക്കർ മാറ്റി റമദാന്റെ നല്ല രസമാണ് അപ്പൊ കാണാൻ.
ഇപ്പോൾ ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട്. ഇപ്പം അതിനിപ്പോൾ അതിലേക്ക് കയറി ഒരുപാട് പർച്ചേസിങ് ഒന്നുമില്ല. അപ്പം നോക്കിയപ്പോൾ ദേ ഇവിടെ നല്ല പ്രോൺസ് ഉണ്ടായിരുന്നു കേട്ടോ, ഇങ്ങനെ റോസ്റ്റ് ചെയ്ത് വെച്ചേക്കണത്. അപ്പോൾ അതൊരു പാക്കറ്റ് എടുത്ത്, അപ്പോൾ നമുക്ക് എന്തെങ്കിലും വെജിറ്റബിൾ കറിയൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ ഇത് സൈഡായിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതിന് ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റി ഇരുപത് രൂപയൊക്കെ ആയിരുന്നു പാക്കറ്റ്. അത് വാങ്ങിച്ചിട്ട് നല്ല സാധനമായിരുന്നു കേട്ടോ. പിന്നെ അതേ ചാളക്കൊക്കെ നല്ല വിലക്കുറവുണ്ടായിരുന്നു. പിന്നെ ഇത് നല്ല ഫ്രഷ് മീനായിരുന്നു കേട്ടോ, കേര നല്ല കളറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് വാങ്ങിച്ചു. അങ്ങനെ ഫിഷ് ഐറ്റംസ് വാങ്ങിച്ചു. പിന്നെ അവിടെ കല്ലുമ്മക്കായ ഉണ്ടായിരുന്നു. കല്ലുമ്മക്കായ ഇന്ന് എപ്പോഴത്തേലും റേറ്റ് കുറവൊക്കെ കാണിക്കണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കല്ലുമ്മക്കായ വാങ്ങിച്ചു. പിന്നെ അതിൻ്റെ തോടുള്ളതൊന്നുമല്ല, ക്ലീൻ ചെയ്ത ഐറ്റം കേട്ടോ.
കരിമീൻ അര കിലോ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ.
പിന്നെ മസാല പുരട്ടി വെച്ചേക്കണതൊക്കെ അര കിലോയുടെ റേറ്റാണ് ഇവിടെ കാണിക്കണത്.
ആ ചാള
അപ്പോൾ മസാല പുരട്ടി വെച്ച ചാളയൊക്കെ ഇരിക്കണ കണ്ടിട്ട് പിന്നെ വാങ്ങിക്കാൻ തോന്നി കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു മസാല പുരട്ടിയതൊക്കെ ഇങ്ങനെ ഇരിക്കണതാണ്.
പിന്നെ അതൊന്നും വാങ്ങിച്ചില്ല. പിന്നെ അവിടെ ഫ്രൂട്ട്സ് ഒന്ന് രണ്ട് കൂട്ടം ഫ്രൂട്ട്സ് വാങ്ങിച്ചു. അങ്ങനെ പിന്നെ കുറേയൊക്കെ നമ്മൾ എപ്പോഴും ഉപയോഗിക്കാത്ത സൈസ് വെജിറ്റബിളൊക്കെ അങ്ങനെ അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പലതരത്തിലുള്ള ലീഫ് സാധനങ്ങളൊക്കെ അതുണ്ടായിരുന്നു. പിന്നെ ഒന്ന് വേ എന്ന് വേണ്ട എന്നൊക്കെ എന്ത് വെജിറ്റബിൾ വേണമെങ്കിലും നമുക്ക് കാണാത്തതും ഇതൊക്കെ ഓരോ പ്രാവശ്യം വരുമ്പോഴും ഓരോ സൈസ് സാധനങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അതേ ഇതൊരു നല്ല ഒരു ഭംഗിയുള്ളൊരു ടിന്ന്. അപ്പോൾ നോക്കുമ്പോൾ അത് ആപ്പിളാണ്. അമ്മ അതങ്ങനെ എടുത്ത് നോക്കുമായിരുന്നു.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പർച്ചേസിങ് കഴിഞ്ഞപ്പോൾ സമയം കുറേ വൈകി. ഞങ്ങൾ പിന്നെ നേരെ പിന്നെ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ അതാ ഞങ്ങളുടെ വീടെത്തിയേക്കാണ്. ഇപ്പോൾ ഒരുപാട് സമയമായിട്ടാ, പന്ത്രണ്ട് മണിയൊക്കെ ആവാറായെന്ന് തോന്നുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനിയിപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാം കേട്ടോ.